നമ്മളൊക്കെ എന്താണ്? എല്ലായിടത്തും സർവവ്യാപിയാണ് ദൈവമെങ്കിൽ നമ്മളൊക്കെ എന്താണ്? ദൈവത്തിന്റെ ഒരംശമാണ്. ദൈവത്തിന്റെ ഗുണങ്ങൾ നമ്മൾ കാണുന്നുണ്ടോ സ്വയം പരിശോധിക്കുക. കാരുണ്യവാനാണ് ആണെങ്കിൽ ആ കാരു കാരുണ്യത്തിന്റെ എന്തെങ്കിലും ഒരു അംശം നമ്മളിൽ ഉണ്ടോ എന്ന് പരിശോധിക്കുക. അങ്ങനെ പരിശോധിപ്പിക്കാനാകണം അക്ഷരത്തിന്റെ മാർഗം നമ്മളൊക്കെ സ്വീകരിക്കുന്നത്. ഞാൻ കവിതകൾ എഴുതിയിട്ടുണ്ട്, ഒരുപാട് കവിതകൾ എഴുതിയിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ടി എഴുതിയ കവിതകളൊക്കെ ഓരോരുത്തർ പ്രസിദ്ധീകരിച്ചു. ബാക്കിയുള്ള ഞാൻ പ്രസി പ്രസിദ്ധനാവാൻ വേണ്ടി കവിത എഴുതാറില്ല, നിവൃത്തികേട് കൊണ്ട്. നമുക്ക് ഒരു കവിത എഴുതി കഴിഞ്ഞാൽ ഒന്ന് ഉറങ്ങണം, ഉറങ്ങാൻ പറ്റും. അതിപ്പോ നിങ്ങൾ കേട്ടാലും കേട്ടില്ലെങ്കിലും അത് എൻ്റെ ദൗത്യം കഴിഞ്ഞു. അങ്ങനെ ഒരുപാട് കവിതകൾ എഴുതിയിട്ടുണ്ട്. എവിടെയെങ്കിലും ആരെങ്കിലും ആവശ്യപ്പെട്ട ഒരു കവിത ചൊല്ലും പോരും, അത്രേ ഉള്ളൂ. ഞാൻ പ്രസിദ്ധനാവാനോ കവിത നിങ്ങളെ കേൾപ്പിക്കാനോ വേണ്ടി കവിതയെ ആശ്രയിക്കുന്ന ഒരാളല്ല. അതിന് അക്ഷരങ്ങളെ നമ്മൾ സമീപിക്കുമ്പോൾ ഒരു ഒരു സ്വാസ്ഥ്യം വരും. എൻ്റെ ഗുരു ഗുരു എന്ന് പറഞ്ഞാൽ എൻ്റെ പിന്നെ കവിതയിലേക്ക് എന്നെ നയിച്ച ഒരാ നയി നീ പാട്ടും കൂത്തും നാടകവുമായി കഴിഞ്ഞാ എന്നോട് പിന്നെ നീ കവിത എഴുതണമെന്ന് പറഞ്ഞത് മറ്റേ കുഞ്ഞുണ്ണി മാഷ, കുഞ്ഞു കുഞ്ഞുണ്ണി മാഷാണ്. അതുവരെ എനിക്കിങ്ങനെ ഒരു മാഷോട് എനിക്ക് പറ്റൂല എന്ന് പറയാൻ പറ്റിയില്ല. ഒരു അത് ഒരു പിന്നെ അംഗനവാടി ട്രെയിനിങ് ടീച്ചേഴ്സ് ഉള്ള ആൾക്കാർ വന്നിട്ട് കുഞ്ഞുണ്ണി മാഷോട് പറഞ്ഞു, മാഷെ കുറച്ച് കുട്ടിക്കവിത വേണം. അവർ വിചാരം കുഞ്ഞുണ്ണി മാഷ് കുട്ടിക്കവിത എഴുതുകയാണ്. ഒന്നെന്നെങ്ങനെ എഴുതാം, കുത്തനൊരു വര ഗുരു കുറിയ വര, ഒന്നായി ഒന്നായാൽ നന്നായി. കുട്ടിക്കവിതയാണോ? കള കള കിള കിള. ഞാൻ പറഞ്ഞു കുഞ്ഞുണ്ണി മാഷെ കളവിളയിൽ വിള കളയും. അത് അത് അങ്ങനെ പറഞ്ഞാലേ ജനങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ അല്ലെങ്കിൽ ഞങ്ങളെ പോലുള്ള ആൾക്കാർ ഇടപെടേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ അത്രയും ബന്ധമുള്ള ഒരാളാണ്. എൻ്റെ വീട്ടിലൊക്കെ വന്ന് താമസിച്ച ഒരാളാണ്. ഞാൻ പറഞ്ഞു വന്നത് ഈ അക്ഷരത്തിന്റെ വഴി എന്ന് പറഞ്ഞാല് ഇവിടെ എഴുതുന്ന കഥയാണെങ്കിലും കവിതയാണ്. നിങ്ങളെ പിന്നെ കവിതയുടെ ലക്ഷണം, കവിതയുടെ ലക്ഷണമൊക്കെ ഉണ്ട്. പഥ്യമാം പദങ്ങളാൽ, ആത്മസ്പർശിയാം ഭാവങ്ങളാൽ, ഹൃദ്യമാം സംഗീതത്താൽ, അകമേ പരിണാമം വരുത്തി സ്വാസ്ഥ്യം നരനരുളാൻ കവിത പോൽ മറ്റൊരു മരുന്നുണ്ടോ? അത് വൈലോപ്പിള്ളിയുടെ നിർവചനമാണ്. മറ്റൊരു മരുന്നുണ്ടോ? ഇതിലേതാ ഒഴിവാക്കാൻ? ഔഷധമാണ്, അസ്വാസ്ഥ്യത്തിന്റെ ഔഷധമാണ് കവിത എന്ന് പറയുന്നത്. അപ്പൊ അത് എന്നെയൊക്കെ, ഞാനൊരു പഴയ ആളായതുകൊണ്ട് ഞാൻ എനിക്ക് കവിത ആസ്വദിക്കാൻ ആലപിക്കാനാണ് ഇഷ്ടം. കവിത ആലോപി ആലപിക്കുമ്പോൾ എനിക്കൊരു സുഖം കിട്ടുള്ളൂ. ഒന്നും വേണ്ട, നിങ്ങൾ പറഞ്ഞോ, കവിത പറഞ്ഞോ. ഇവിടെ ഗദ്യ ഇതിനേക്കാൾ നമ്മൾ.